Plot mall dot com. ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
പതിനേഴ് പോയിന്റ് അഞ്ച് സെന്റോട് കൂടിയ ത്രീ ബി എച്ച് കെ വീട് വിൽപ്പനക്ക്. ഈ മനോഹരമായ വീട് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ളതാണ്. പതിനേഴ് പോയിന്റ് അഞ്ച് സെന്റ് വരുന്ന ഈ റെസിഡൻഷ്യൽ ലാൻഡ് പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കാനും ഓണർ തയ്യാറാണ്. Plot A, plot B, plot C and plot D എന്നിങ്ങനെ മൂന്ന് പ്ലോട്ടുകളായി തിരിച്ചു വിൽക്കാനാണ് ഓണർ തയ്യാറായിരിക്കുന്നത്. Plot A five point four five zero cent, plot C five point four five zero cent, plot D five point one double zero cent. ഈ പ്ലോട്ട് ഡിയിലാണ് ത്രീ ബി എച്ച് കെ വീട് അടങ്ങിയിരിക്കുന്നത്. മറ്റെല്ലാ പ്ലോട്ടുകളിലേക്കുമുള്ള വഴിയായി plot B one point one five zero cent കണക്കാക്കുന്നു. ഈ വീട്ടിൽ sit out with wooden wall paneling and wooden Sopanam, spacious living area, wooden wardrobe അടങ്ങിയ three bedroom, digital wall tile and anti skid floor ടൈലോട് കൂടിയ ത്രീ അറ്റാച്ച്ഡ് ബാത്റൂം, അലങ്കരിച്ച ഗ്ലാസ് ഡോറുകളുള്ള modular kitchen, work area, designed ഗ്ലാസിൽ രൂപകൽപ്പന ചെയ്ത സ്റ്റീൽ ഹാൻഡ് റെയിലോട് കൂടിയ സ്റ്റെയർ, ആമ്പിൾ കാർ പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങൾ ഈ വീട്ടിൽ അടങ്ങിയിരിക്കുന്നു. Electric supply, direct municipal water connection, proper drainage തുടങ്ങിയ ഫെസിലിറ്റി ഈ വീട്ടിൽ ലഭ്യമാണ്.
ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ആറ് ലക്ഷം രൂപ വിലയാണ്. വില നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ചു സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടക്കടുത്ത് Karakulam Vazhayila junction K K V നഗറിൽ നിന്ന് ആറാം കല്ലിലാണ് ഈ പതിനേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റോട് കൂടിയ ത്രീ ബി എച്ച് കെ വീട് വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number nine three four nine three two two one double two, seven nine zero seven nine four two seven eight three.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.